വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
TDRF ടീമിന് പ്രിയം റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ അപകടഘട്ടങ്ങളിൽ മരങ്ങൾ മുറിച്ചു നീക്കാനാവശ്യമായ വുഡ് കട്ടർ മെഷീൻ നൽകി. അസോസിയേഷൻ പ്രസിഡന്റ് പ്രൊഫസർ VP ബാബുവും റെസിഡൻസ് അംഗങ്ങളും ചേർന്നാണ് TDRF അംഗങ്ങൾക്ക് മെഷീൻ കൈമാറിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
TDRF team അംഗങ്ങൾ അപകടങ്ങളിൽ ചെയ്തു വരുന്ന സേവനത്തിന് നന്ദി സൂചകമായാണ് പ്രിയം റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ വുഡ് കട്ടർ മെഷീൻ നൽകിയത്. അസോസിയേഷൻ പ്രസിഡന്റ് പ്രൊഫസർ VP ബാബുവും റെസിഡൻസ് അംഗങ്ങളും TDRF അംഗങ്ങൾക്ക് കൈമാറി. ചടങ്ങിൽ പ്രിയം റെസിഡൻസ് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ NN Faisal, KK Koyamon, PK Abdulla, TPM സലാം, ഹൃദ്യ വിവേക്, TDRF അംഗങ്ങളായ ആഷിഖ് താനൂർ, AP Savad എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.